നമ്മുടെ ഉച്ചനേരങ്ങളിൽ ലൈവിലേക്ക് കുറച്ച് നേരം നിങ്ങളും എന്നോടൊപ്പം കൂടാമോ? ഒക്കെ കഴിഞ്ഞു. നാ ചിലങ്ക പണി കഴിഞ്ഞിട്ട് ഒന്ന് ബാക്കിയവ പറഞ്ഞിട്ടില്ല. ഫുഡിന്റെ പാത്രം എടുത്തിട്ടില്ല. ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു, വെള്ളം കൊടുത്തു. ഇതാ ഇതിമി ബാക്കി പോയവ. അപ്പോൾ ബാക്കി എല്ലായിടത്തും ഫുഡെല്ലാം എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ മാത്രം കുറച്ച് ബാക്കി പോയി ട്രൈ എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെ കൂട്ടിലുമുണ്ട് ഫുഡ് എടുക്കാനുള്ളത്. അതും കൂടി എടുക്കാം. ഹായ് ഹോൾ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എടുക്കാൻ എത്തുന്നില്ല പൊന്നെ, തലയിടേണ്ടി വരുമോ ഇതിന്റെ അകത്തേക്ക് തന്നെ? അമ്മ അമ്മ എന്താ വെച്ചാ, ഇവിടെ കണ്ട ഈ സീറ്റിന്റെ കര പുറത്തേക്ക് കുത്തുമല്ലെങ്കിൽ എന്റെ തല അതിന്റെ ഇടക്കോ അതിന്റെ അകത്തേക്ക് തന്നെ ഇടേണ്ട വന്നു. ബാ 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 ബാ. താറാവിനെ എല്ലാത്തിനും ഇളക്കിയിട്ടുണ്ട്. ഇപ്പൊ വീട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് എണ്ണത്തിനെ കൂട്ടിയിട്ട് പോകണം. കോഴിക്കുഞ്ഞിനെ കൂട്ടി വെച്ച് ഇനി താറാവും കൂട്ടങ്ങളെ കൂട്ടാനുണ്ട്. അരെണ്ണത്തിനെ കൂട്ടണം, ടർക്കീനെ അതെല്ലാം കൂട്ടാനുണ്ട്. അപ്പൊ ഇതാ ഫുഡ് കൊടുത്തിട്ട് കഴിഞ്ഞ കുറച്ച് ബാക്കിയാണിത്. ഇതാ ഇപ്പം ഞാൻ ട്രൈയിൽ നിറച്ച് വെള്ളം കൂട്ടി കൊടുത്തേ, അല്പം വെള്ളമാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കോഴികളിടേണ്ടി. ബാ ബാ കൊക്കോ കൊക്കോ കൊക്കോ. പുള്ളിക്കോഴി തിന്നുന്ന അറിയില്ല, നോക്കാലോ. ആ അതാ പുള്ളിക്കോഴിക്ക് ഞാൻ ഫീഡ് വെച്ച് കൊടുത്തു. ബാ ബാ. മൂന്നെണ്ണായി, നാലാമത്തെ അപ്പുറമുണ്ട്. ബാക്കി കൊടുത്തു. മൂന്നെണ്ണം കൂട്ടിലകത്തുണ്ട്. എന്താ പുള്ളിക്കോഴികൾ വന്നു, കുഞ്ഞും വന്നു, സേലം കോഴി എല്ലാത്തിനും. എന്താ ബട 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 ബ ബ ബ കൊ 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 കൊ. അത് സമ്മതിക്കല. ഇത് എന്തോ ഒരു അഭ്യസനം കേട്ടത്. ബട ബട ബ ബ ബ ബ ബ ബ ബ ബ ബ കൊ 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 കൊ. നമ്മളെ പുള്ളിക്കോഴീൻ്റെ ലോങ് വീഡിയോ ഇടാൻ വിചാരിച്ചു. പക്ഷേ ആ ഇതാ ഇതതിൻ്റെ അപ്പന് സമ്മതിക്കില്ല, തിന്നാൻ അതിനെ സമ്മതിക്കില്ല. ഇപ്പം Turkey വരും, കുറച്ച് കഴിയുമ്പോൾ Turkey വരും. Turkey കണ്ടിട്ടില്ല, കണ്ടെങ്കിൽ ഇപ്പം വരും Turkey കുഞ്ഞ്. ആ അതാ ബ ബ ബ ബ Turkey വന്നു കഴിഞ്ഞു. ഫുഡ് കണ്ടിട്ടാ. ഇതാ വന്ന് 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 ഇവിടെ ഇടാ ബാ ഫുഡ് എന്നാ. ഇത് മറ്റേ സേലം കോഴിയാ, ബാ പൂവൊന്നും വരാത്ത തല നല്ല ചെറിയ ഷൈനിങ് ആയിട്ടുള്ള. ബാ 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 കൊ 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 കാട്ടിലൊക്കെ വന്നുകൊണ്ട് പോയി. കോഴിക്കുഞ്ഞിനെ കൂട്ടിലിട്ട് വെച്ചിന്. എന്താ വെച്ചെങ്കിൽ വൈകുന്നേരം അളക്കാന്ന് വിചാരിച്ച് അമ്മേനെ പുറത്തിട്ടിന്. അമ്മ ചവിട്ടി ചവിട്ടി ചവിട്ടിട്ട് ആ കുഞ്ഞിനെ അടുപ്പാലെത്തിക്കുന്നു കൂട്ടിലിട്ട് വെച്ചെങ്കിൽ. അപ്പം നമ്മുടെ ഇതാ പ്ലെയിൻ ഇത് muscovy duck. ബാ ബാ ബാ. നല്ല വെയിലാണ് അപ്പുറത്ത്, ഭയങ്കര ചൂട്. എല്ലാത്തിനും ഫുഡെല്ലാം കൊടുത്തു കഴിഞ്ഞ് ഇനി വൈകുന്നേരം കൊടുക്കണം, കോഴിക്ക് കൊടുക്കണം. കോഴിക്ക് ഇപ്പോൾ ഒരിക്കലത്തെ കൊടുത്തു, പിന്നെ വൈകുന്നേരം ഒന്നുകൂടി കൊടുക്കണം. പിന്നെ എല്ലാത്തിനും തുറന്ന് ആദ്യം ഒന്നുകൂടി തുറന്ന് വിടണം. ഇതാ ആളിടതാ ഫാൻസി കോഴി കൂക്കുന്നുണ്ട്. ഫാൻസി കോഴീൻ്റെ ഒന്ന് ഫുഡിൻ്റെ ഒന്ന് ട്രൈ എടുത്തിട്ടാ എല്ലാം എടുക്കാനുണ്ട്. ഇപ്പോൾ കഴിച്ചിട്ട് വേസ്റ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഫുഡ് രണ്ട് പ്രാവശ്യം കൊടുക്കുന്ന കോഴിക്ക്. ഒരു നേരം ചോറ് കൊടുക്കും, ഒരു നേരം മറ്റു ഫുഡും കൊടുക്കലാണ്. അപ്പം ഇന്നിപ്പോൾ കുറച്ച് ചോറ് തന്നെ ഉണ്ടായിന്, അപ്പം അതൊക്കെ കൊടുത്ത് കണ്ടില്ലതാ. ചിക്കൻ്റെ അസ്ഥി കൂടെ മൊത്തമുണ്ട്. നമ്മുടെ കരിങ്കോഴി ഇതിൽ രണ്ട് പൂവൻകോഴിയും രണ്ട് പിടക്കോഴിയും ഉണ്ടാവുക. നമുക്ക് ഇത് വലിയ അസ്ലി കോഴി ഇതാ കണ്ടോളി ഗൈസ്, കണ്ടോ?
ബാ കൊ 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 ബാ ബാ. എല്ലാത്തിൻ്റെയും ട്രൈ എടുത്തെങ്കിലില്ല, ഉള്ളതിനാട്ടിൽ വെച്ചിട്ടെങ്കിലും പോകും നല്ലത്. ഇപ്പം എടുത്താൽ അലമ്പില്ലല്ലോ, ബുദ്ധിമുട്ടില്ലല്ലോ. അങ്ങനെ ബാ ബാ. ഇതാ നാടൻ കോഴി തന്നെയല്ലേ കല്ലിൻ്റെ മുകളിൽ മുട്ടയിടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നോക്കുന്ന എവിടെങ്കിലായിട്ട്. കൂട്ടിൽ മുട്ടയിടുന്നില്ല, എവിടെയെങ്കിലും പുറത്തായിട്ട് മുട്ടയിടുന്നതാണ്. ബാ ടർക്കി കോഴി, താറാവെല്ലാം എടുത്തോ. താറാവെല്ലാം കാട്ടിൽ പോയിട്ട് കിടന്നു തോന്നുന്നു, ഒന്നിനും കാണുന്നില്ല ഇവിടെ. ബാ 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 ബാ. ഒന്നുമില്ല, എല്ലാം അപ്പുറത്തുണ്ടെന്ന് തോന്നുന്നു. താറാവിനൊന്നിനും കാണുന്നില്ല, കാട്ടിലുണ്ടെന്ന്. ഇപ്പം എല്ലാത്തിനും കൂട്ടിയിട്ട് തന്നെ പോകണം, അല്ലെങ്കിൽ കീരിയ എന്തെങ്കിലും വന്നിട്ട് പിടിച്ചിട്ട് കൊണ്ടുപോകും. ബാ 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 ബാ. കോഴിക്കുഞ്ഞ് വെയിലുള്ളുന്നതാ, വെയിൽ കായുന്നു. ഇവിടെ ഉണ്ടാവാ കരിങ്കോഴി. അതിനെ തുറന്നു വിട്ടിട്ടില്ല, കുറച്ച് ദിവസം കഴിയണോ അതിനെ തുറന്നു വിടണമെങ്കിൽ. പടി പടി.
ആ താറാവുണ്ട്, ദാ എല്ലാം ഉണ്ട്, കൂട്ടത്തോടെ ഉണ്ട്. പോന്നുണ്ട് പോന്നുണ്ടേ, നമ്മളെ കാണുമ്പോൾ പോയി. വൈകുന്നേരം ഉണ്ടാവുക ലൈവ്, എല്ലാവരും വരണം. 5:30 മണിക്ക് ഉണ്ടാവുക. മാക്സ് അവിടെ കിടന്നിട്ടുണ്ട്. മാക്സ് മാക്സ് തല മാത്രം കന്നവ. താറാവെല്ലാം അവിടെ പോയി കുളിക്കാൻ വേണ്ടിയിട്ട് പോയി. കുളിക്കാനാ തിന്നാനാ എന്തിനറിയില്ല. അടുത്ത് പോവാൻ പറ്റില്ലല്ലോ. എല്ലാ കൂട്ടത്തോടെ താറാവും കൂട്ടങ്ങൾ നോക്കിക്കോളി. ബാ, ഞാൻ 2 പ്രാവശ്യം അതിൽ വെള്ളം കൂട്ടി കൊടുക്കുന്നേ. താറാവിൻ്റെ എത്ര വെള്ളം കിട്ടിയെങ്കിൽ തേയുന്നില്ല. അരയെണ്ണം പോകുന്നുണ്ട് എല്ലാത്തിനും. ഇപ്പം പെയ്തു താറാവിൻ കൂട്ടങ്ങൾ. കണ്ടാ കണ്ടാ എല്ലാ താറാവും പോകുന്നുണ്ടേ. അരയെണ്ണത്തിനെ പഠിച്ച്. ബാ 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 ബാ, എല്ലാം കൂട്ടിയിട്ട് പോയിറല്ല. പോയിട്ട് ചോറ് വയ്ക്കണം. ചോറ് വെച്ചിട്ടില്ല, രാവിലെ ചായ കുടിച്ചിട്ട് വന്നതാണ്. നിങ്ങളെല്ലാവരും ചോറ് വെച്ചോ?
നമ്മളെ പശു വരുന്നുണ്ട്. ബാ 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 ബാ. ആടാ ആട്ടിനെല്ലാം അപ്പുറത്ത് മേയാൻ കെട്ടി പശു ഇങ്ങോട്ടേക്ക് വന്ന് ചോറുണ്ടാ നോക്കാൻ വേണ്ടി ഇരുന്നവ. പശു ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്ന. ബാ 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 ബാ, കൊ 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 കൊ. അവിടെ എന്തോ ഉണ്ടെന്ന് തോന്നാ. കോഴി കൂക്കുന്നതാ. കയ്യിൽ പോവാനേ പേടിയാന്ന് പാമ്പ് ഉണ്ട് അതിൻ്റെ ശേഷം. ബാ ബാ, കൊ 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 കൊ. ബാ ബാ ബാ, കൊ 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 കൊ. കോഴിയുടെ മറപ്പ് കുറ ഒരു കല്ലെറിഞ്ഞ് പിടിപ്പിക്കാലോ. എടാ ഉണ്ടെങ്കിൽ വായും നിന്നിട്ട് കല്ലെറിഞ്ഞവേ. ബാ ബാ ബാ, കൊ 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 കൊ. അവിടെ കുറച്ചില്ല കാട് ക്ലീൻ ആക്കിനെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. എന്താ വെച്ചെങ്കിൽ എല്ലാം ബേറി ബേറി കഴിഞ്ഞിട അതെനിക്ക് പറയാനല്ലേ എന്നോട് ഫുഡൊന്നും. നാ ബാ നാ ബാ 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 ബാ.
അപ്പോൾ ഗെയ്സ്, ഞാൻ ലൈവിൽ നിന്ന് പോന്ന്. നമുക്ക് വൈകുന്നേരത്തെ ലൈവിൽ കാണാം. എന്താ വെച്ചെങ്കിൽ ഇതിനെല്ലാം കൂട്ടിയിട്ട് പോന്നു. വിശന്നിട്ട് വയ്യ, നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തെ ലൈവിൽ കാണാം. Okay, bye.